Hello friends, ഇന്ന് നമ്മൾ നോക്കുന്നത് റഷ്യൻ റെവല്യൂഷൻ ആണ്. നയൻറ്റീൻ സെവൻറ്റീനിലെ റഷ്യൻ റെവല്യൂഷൻ. അപ്പോൾ നമ്മൾ അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ഒക്കെ കണ്ടതുപോലെ തന്നെ സ്ഥായിയായ വിപ്ലവങ്ങളുടെ ഒരു പൊതു സ്വഭാവം അത് ഇതിനുമുണ്ട്. അതായത് എന്തായിരിക്കും? ജനങ്ങളുടെ മേലെ ക്രൂരമായി പെരുമാറുന്ന ഒരു ഭരണാധികാരി, അതിൽ അസംതൃപ്തരായ ജനങ്ങളുടെ ഒരു പ്രക്ഷോഭം, അതേ തുടർന്നുണ്ടാവുന്ന ഒരു ഭരണമാറ്റം, അല്ലെ? ഇതേ സംഭവം തന്നെയാണ് റഷ്യയിലും സംഭവിക്കുന്നത്. ഉം. അതിൻ്റെ ഒരു പ്ലോട്ട് വേറെയാണെന്ന് മാത്രം, അത്ര തന്നെ ഉള്ളൂ. അപ്പൊ നമ്മളിന്ന് കാണാൻ പോകുന്നത്, അതുപോലെ തന്നെ നമ്മൾ റഷ്യയിലെ കാര്യം നോക്കുമ്പോൾ റഷ്യൻ ആശയങ്ങൾ പിന്നീട് ലോകത്തെ എന്താ വളരെ വലിയ രീതിയിൽ സ്വാധീനിച്ച ആശയങ്ങളാണ്. അപ്പോൾ എപ്പോഴും ഞാൻ പറയണ പോലെ തന്നെ വിപ്ലവങ്ങൾ പഠിക്കുമ്പം അതിൻ്റെ ഇവൻസും അതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികളുടെ പേരും കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പൊ റഷ്യൻ റെവല്യൂഷനെ സംബന്ധിച്ച് പി എസ് സി ഇടയ്ക്കിടയ്ക്ക് എന്താ ബൗൺസർ ടൈപ്പ് ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ അതുവരെ കേട്ടിട്ടില്ലാത്ത, അതുവരെ നമ്മൾ പഠിച്ചിട്ടില്ലാത്ത കുറെ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമുക്കിങ്ങനെ അരിച്ചു പെറുക്കി പഠിക്കാൻ പറ്റില്ല അല്ലെ? കാര്യം നമുക്കറിയാം ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ രണ്ട് ക്വസ്റ്റ്യൻ ആയിരിക്കും മാക്സിമം നമുക്ക് വരാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇതുവരെ ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി പഠിക്കുക. അതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത ലെഫ്റ്റും റൈറ്റും നോക്കിയിട്ട് അതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത വ്യക്തികളുടെ പേര്, ആ ഇവന്റ്സ്, ഇതൊന്ന് മനസ്സിൽ കൃത്യമായിട്ട് ഓർത്തു വെക്കാൻ നോക്കുക. ഇതൊരു കഥയാണ് അല്ലേ? അപ്പൊ ആ കഥ പോലെ തന്നെ അത് ഓർത്തു വെക്കുക. പിന്നെ നമ്മളിത് റിപ്പീറ്റഡ്ലി ഒന്ന് രണ്ട് തവണ വായിച്ച് നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ എന്താ ഇത്, ഈ ഇവന്റ്സ് ഇതിന് ശേഷം ഇതാണ് നടന്നത്, ഈ റെവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാര് ഇവരൊക്കെയാണ് എന്നൊന്ന് ഓർത്തു വെക്കുക. അത്രമാത്രം ചെയ്താൽ മതിയാവും. ഓക്കെ, പിന്നെ ബാക്കി വരുന്നതെല്ലാം ഇനി ഇതിന് പുറത്തുനിന്ന് എന്ത് ചോദിച്ചാലും നിങ്ങൾക്കത് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, കാര്യം നമുക്കറിയാം ഇവരുടെ ഐഡിയ ഇതാണ്, ഇവരിങ്ങനെ ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക എന്നൊരു ബോധ്യം ഉണ്ടെങ്കിൽ അത് വെച്ച് ബാക്കി നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. Okay, so let start with Russian revolution. അപ്പോ എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് റഷ്യ ഒരു റെവല്യൂഷനിലേക്ക് പോയത് എന്ന് ആദ്യം നോക്കാം. റഷ്യയിലെ മറ്റെല്ലായിടത്തും ഉള്ള പോലെ തന്നെ സാധാരണക്കാരുടെ ജീവിതം കുറച്ച് ബുദ്ധിമുട്ടിലും പരിങ്ങലിലുമായിരുന്നു. ഇനി അവിടെ നമ്മൾ ഓർത്തു വെക്കേണ്ട വംശം രാജാവ് രാജഭരണമായിരുന്നു. അവിടുത്തെ രാജവംശത്തിന്റെ പേര് സാർ എന്നാണ് അല്ലെ? സാർ ചക്രവർത്തിമാരാണ് അവിടെ ഉള്ളത്. അപ്പൊ നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുമ്പം ടി വരും, മലയാളത്തിൽ നമ്മൾ പറയുമ്പം സാർ ചക്രവർത്തിമാർ. അപ്പം ഈ സാർ ചക്രവർത്തിയും സാർ ചക്രവർത്തിയുടെ ഭാര്യ സാറിസ്റ്റ്, അപ്പം ഇവരും പിന്നെ ഒരു റാസ്പുട്ടിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട് അല്ലെ? നമ്മൾ ഈ അടുത്തിടയ്ക്ക് ഫേമസ് ആയ ഒരു പാട്ടൊക്കെ വെച്ചിട്ട് നമുക്കറിയാം, പഴയ പാട്ടാണ്, ബട്ട് ഈ അടുത്തിടയ്ക്കൊന്ന് ഫേമസ് ആയായിരുന്നു. അപ്പോ ഈ പറഞ്ഞ റാസ്പുട്ടിന്റെ പേരൊന്ന് ഓർത്തു വെക്കുക. എന്തിനാ? അദ്ദേഹം റഷ്യൻ റെവല്യൂഷനുമായി ബന്ധപ്പെട്ട ഒരാളാണ് എന്ന രീതിയിൽ ഓർത്തു വെച്ചാൽ മതി. ഇതിന്റെ കാരണം പി എസ് സിയുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ഓപ്ഷനായിട്ട് റാസ്പുട്ടിന്റെ പേരുണ്ടായിരുന്നു. അപ്പം ഇദ്ദേഹത്തിന്റെ ക്യാരക്ടർ ഒന്ന് അറിഞ്ഞിരിക്കുക. ഈ പറഞ്ഞ രാജാവിന്റെയും രാജാവിന്റെ ഭാര്യയുടെയും വളരെയധികം അടുപ്പമുള്ള, അല്ലെങ്കിൽ അദ്ദേഹ അവരോട് വളരെയധികം അടുപ്പം സൂക്ഷിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു റാസ്പുട്ടിൻ. അദ്ദേഹം ഒരു കപട സന്യാസി എന്ന രീതിയിലാണ് അറിയപ്പെട്ടിരുന്നത്. ഓക്കെ, അദ്ദേഹത്തെ അതുകൊണ്ട് തന്നെ ഈ നാട്ടുകാർക്കൊന്നും ഇഷ്ടമല്ല, ഇവൻ കൊട്ടാരത്തിലുള്ളവർക്ക് പോലും ഇഷ്ടമല്ല. ഭരണകാര്യത്തിൽ ആവശ്യമില്ലാതെ തലയിടുകയും ഇവരെ ഒരുപാട് രീതിയിൽ എന്താ പല കാര്യങ്ങൾക്കും വേണ്ടി പ്രേരിപ്പിക്കുകയും പോളിസീസ് ഉണ്ടാക്കാനായിട്ടൊക്കെ അതിലിടപെടുകയും ചെയ്തിരുന്ന ആളായിരുന്നു റാസ്പുട്ടിൻ. അപ്പൊ ഫൈനലി എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊട്ടാരത്തിലുള്ള ആൾക്കാർ തന്നെ ഇദ്ദേഹത്തിനെ വിഷം കൊടുത്ത് കൊല്ലുകയാണ് ചെയ്തത്. അപ്പം ജസ്റ്റ് ആ ഒരു പേര് ഓർത്ത് വയ്ക്കുക, റാസ്പുട്ടിൻ, അത്രയും മതി. ഇനി അവിടുത്തെ ഒരു സോഷ്യൽ സിറ്റുവേഷൻ എങ്ങനെയായിരുന്നു നമുക്ക് നോക്കാം. അപ്പൊ അവിടുത്തെ ഫാമേഴ്സ് സ്വാഭാവികമായിട്ടും കഷ്ടപ്പെടുകയായിരിക്കുമല്ലോ, അങ്ങനെയാണല്ലോ അല്ലെ അതിന്റെ ഒരു കഥ. അപ്പം ഫാമേഴ്സ് അവിടെ കഷ്ടപ്പെടുകയായിരുന്നു. ഇനി അതിനകത്ത് വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് റിസോഴ്സ് ഉള്ളൊരു രാജ്യമായിരുന്നു റഷ്യ. അതിപ്പോഴും ആണ് അല്ലെ. അപ്പൊ നമുക്കറിയാം ആ ഒരു നോർത്തേൺ പോളിനോട് ചേർന്ന് കിടക്കുന്ന ഒരുപാട് റിസോഴ്സ് ഉള്ള രാജ്യമാണ് റഷ്യ. അപ്പം ഈ റിസോഴ്സസ് മൊത്തം അല്ലെങ്കിൽ ഇതിന്റെ ബഹുഭൂരിപക്ഷം ഭാഗവും ഫോറിനേഴ്സിന്റെ കയ്യിലായിരുന്നു. എന്ന് വെച്ചാൽ ഫോറിൻ, അതായത് പുറത്തുനിന്നുള്ള ആൾക്കാരായിരുന്നു ഈ പറഞ്ഞ എന്താ റിസോഴ്സസ് എല്ലാം കൺട്രോൾ ചെയ്തിരുന്നത്. അപ്പൊ അങ്ങനെ കൺട്രോൾ ചെയ്താൽ അതിന്റെ ലാഭം മൊത്തം ഫോറിനേഴ്സിന് പോവും. എന്നാൽ ഈ ഒരു കാര്യം ഇവിടുത്തെ ഭരണാധികാരികള് യാതൊരു രീതിയിലും കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിച്ചിരുന്നില്ല. ഓക്കെ, അപ്പം റിസോഴ്സസ് അത് ഫോറിനേഴ്സ് കൺട്രോൾ ചെയ്തു. അപ്പൊ അവര് വിചാരിക്കുന്ന പോലെ ആയിരിക്കും അവിടുത്തെ ഫാക്ടറീസ് വർക്ക് ചെയ്യുക. അപ്പൊ അവിടുത്തെ തൊഴിലാളികളുടെ അവസ്ഥയും സ്വാഭാവികമായും പരിതാപകരമായിരിക്കും. ഇനി ഇവരുമായിട്ട് കോമ്പീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഏ ഇവരുമായിട്ട് മത്സരിച്ച് ലാഭം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇവരുടെ സ്വന്തം നാട്ടിലെ ഇൻഡസ്ട്രിയലിസ്റ്റ്, അതായത് ഈ പറഞ്ഞ വ്യവസായം നടത്തുന്ന ആൾക്കാര് എന്ത് ചെയ്യും? അവര് നടപ്പിലാക്കുന്ന അല്ലെങ്കിൽ അവര് നടത്തിക്കൊണ്ടു പോകുന്ന വ്യവസായശാലകളിലെ തൊഴിലാളികൾക്ക് വളരെ തുച്ഛമായ വേതനമാണ് കൊടുത്തിരുന്നത്. അതിന്റെ കാരണം എന്താ? മറ്റവരുമായിട്ട് കോമ്പീറ്റ് ചെയ്ത് നിൽക്കണ്ടേ. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഇവരുടെ ശമ്പളം കുറച്ചു കൊടുത്തു. അപ്പം എല്ലാ രീതിയിലും ഇതിന്റെ ചൂഷണം അനുഭവിക്കുന്നത് ഈ പറഞ്ഞ മിഡിൽ ക്ലാസ് കർഷകരും തൊഴിലാളികളും ആയിരുന്നു. ഓക്കെ, അപ്പം നമ്മൾ ഓർത്തു വെക്കേണ്ട കാര്യം ഈ പറഞ്ഞ ഫാമേഴ്സ്, ഫാക്ടറി വർക്കേഴ്സ്, ഇവരുടെ എല്ലാവരുടെയും ലൈഫ് പരിതാപകരമായിരുന്നു. പിന്നെ ഓർത്തു വെക്കേണ്ടത് എന്താണ്? സാർ ചക്രവർത്തിമാരുടെ ഭരണം, അത് ഞാൻ പറഞ്ഞു. പിന്നെ എന്താ, ആ റാസ്പുട്ടിൻ എന്ന് പറയുന്ന ആളും ഈ ഒരു സമയത്ത് ജീവിച്ചിരുന്ന ആളാണ്, അവിടുത്തെ ആൾക്കാർക്ക് തീരെ ഇഷ്ടമല്ലാതിരുന്ന ഒരാളാണ് എന്നുള്ള കാര്യം കൂടെ ഓർത്തു വെക്കുക. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യം കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കേണ്ടത് അവിടുത്തെ പൊളിറ്റിക്കൽ റിപ്രഷൻ എങ്ങനെയായിരുന്നു എന്നാണ്. അതായത് നമ്മൾ അവിടുത്തെ സാമൂഹ്യ സാഹചര്യം പറഞ്ഞു, ഇനി അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം സ്വാഭാവികമായും എന്താണ്, ഒരു മൊണാർക്കിയാണ് അല്ലെ, രാജഭരണമാണ്. അപ്പം ഇലക്ഷൻ എന്ന് പറയുന്ന കാര്യം ഉണ്ടാവാൻ യാതൊരു ചാൻസും ഇല്ല, പാർലമെന്റ് ഇല്ല. അതുപോലെ തന്നെ അവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യവും വളരെ വലിയ രീതിയിൽ തന്നെ അവര് കട്ട് ചെയ്ത് വെച്ചിരുന്നു. കാര്യം രാജാവാണ്, രാജാവിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ മാത്രം സംസാരിച്ചാൽ മതി എന്നൊരു രീതിയിൽ. അപ്പം ആ ഒരു കാര്യം ഓർത്തു വെക്കാം. ഇനി അവിടെയും ചർച്ച് ഉണ്ട് അല്ലെ, അവിടെയും വിശ്വാസികളുണ്ട്, ചർച്ചുണ്ട്. അപ്പൊ ഈ ഓർത്തഡോക്സ് ചർച്ച് എന്ന് പറയുന്ന സിസ്റ്റവും അവിടുത്തെ എന്താ ഈ പറഞ്ഞ കറപ്റ്റഡ് ആയിട്ടുള്ള ഓഫീഷ്യൽസിനെയും ഈ പറഞ്ഞ രാജവാഴ്ചയും സപ്പോർട്ട് ചെയ്യുന്ന ഒന്നായിരുന്നു. ഓക്കെ, അപ്പം രണ്ട് കാര്യം ഓർത്തു വെക്കുക. ഒന്ന്, നമ്മൾ സോഷ്യൽ സിസ്റ്റം പറഞ്ഞു, അവിടെ സ്വാഭാവികമായിട്ടുള്ള കർഷകരുടെയും തൊഴിലാളികളുടെയും കഷ്ടം നിറഞ്ഞ ജീവിതം. രണ്ടാമത്തെ കാര്യം എന്താ? ഇനി അവിടുത്തെ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജഭരണമാണ്, നമുക്ക് യാതൊരുവിധ അഭിപ്രായ സ്വാതന്ത്ര്യവും ഇല്ല. അതുപോലെ തന്നെ ചർച്ചുണ്ട്. ഈ ചർച്ച ആണെങ്കിലും ഈ പറഞ്ഞ അഴിമതി നിറഞ്ഞ എന്താ ഭരണാധികാരികളെയും ഉദ്യോഗസ്ഥ വൃന്ദത്തെയും സപ്പോർട്ട് ചെയ്ത് അവരുടെ ചെലവിൽ ജീവിച്ചു പോകുന്ന ഒരു രീതിയിലുള്ള ചർച്ചുമായിരുന്നു. അപ്പൊ അവർ ഓർഗനൈസ് ചെയ്തിരുന്ന ഒരു സീക്രട്ട് സൊസൈറ്റിയാണ്, അല്ലെങ്കിൽ ഒരു എന്താ സീക്രട്ട് പോലീസിങ് സിസ്റ്റം ആയിരുന്നു. കാര്യം ഇപ്പോഴും നമുക്കറിയാം റഷ്യയിലെ ആ ഒരു സീക്രട്ട് സിസ്റ്റം അല്ലെ, എന്തെങ്കിലും ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞാൽ രഹസ്യമായിട്ട് അവിടുത്തെ ആൾക്കാര് പെട്ടെന്ന് ഒരു കാര്യവും ഇല്ലാതെ മരിച്ചു പോകുന്നതായിട്ടൊക്കെ നമുക്കറിയാം. ഏഹ് ആ സിസ്റ്റം അവർക്ക് പണ്ടേ ഉണ്ടായിരുന്നു. അപ്പം അവരുടെ സീക്രട്ട് പോലീസ് സർവീസിന്റെ പേരായിരുന്നു ഈ പറഞ്ഞ ഒഖ്രാന എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒഖ്രാന എന്ന് പറയുന്ന പേര് ഓർത്തു വെക്കുക, ഇത് റഷ്യയിലെ ചർച്ച് സപ്പോർട്ട് ചെയ്തിരുന്ന സീക്രട്ട് പോലീസിന്റെ പേരാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് ചിലപ്പോൾ നമുക്ക് ഈ പേര് ഓർത്തു വെച്ചു എന്ന് വരില്ല. അപ്പൊ ഇതെങ്ങനെ കണ്ടുപിടിക്കുക? നിങ്ങൾക്ക് ഒരു കാരണവശാലും ക്വസ്റ്റ്യൻ പേപ്പറിൽ വായിച്ചെടുക്കാൻ പറ്റാത്തൊരു പേരാണെങ്കിൽ ജനറലി അതൊരു റഷ്യൻ പേരായിരിക്കും. കാര്യം റഷ്യൻ ഭാഷ നല്ല വ്യത്യാസമാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഒരു തരത്തിലും അത് കണക്ട് ചെയ്ത് വായിച്ചെടുക്കാനായിട്ട് പറ്റില്ല. ഓക്കെ, അതൊന്ന് ഓർത്തു വെക്കുക. ഇനി അവിടുത്തെ എക്കണോമിക് സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം സോഷ്യൽ പറഞ്ഞു, പൊളിറ്റിക്കൽ പറഞ്ഞു, ഇനി എക്കണോമിക്കൽ സിറ്റുവേഷൻ. അപ്പം ഈ ഒരു സോഷ്യൽ സിസ്റ്റത്തിൽ ജീവിക്കുന്നവരുടെ എക്കോണമി എങ്ങനെയായിരിക്കും? തീർച്ചയായും സാമ്പത്തികപരമായിട്ട് അവര് വളരെയധികം ഡിപ്രസ്ഡ് ആയിരിക്കും അല്ലെ? അവരുടെ കയ്യിൽ പൈസ ഉണ്ടാവത്തില്ല. അപ്പം ആവശ്യത്തിന് ഭക്ഷണം കഴിക്കാനോ ആവശ്യങ്ങൾ നിറവേറ്റാനോ പറ്റാത്ത ഒരു സാഹചര്യമായിരിക്കും. നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. ഇനി ഫോറിൻ കമ്പനീസുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടി അവിടെ ലോക്കലായിട്ടുള്ള ആൾക്കാർ പോലും അവരുടെ വ്യവസായശാലകളിലുള്ള ആൾക്കാർക്ക് തുച്ഛമായ വരുമാനമാണ് കൊടുത്തിരുന്നത് എന്നുള്ള കാര്യം അല്ലെ? ഇനി അപ്പൊ നമുക്ക് നോക്കേണ്ടത് ഈ ഒരു കാരണം, ഈ പറഞ്ഞ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ഭൗതിക സാഹചര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രശ്നം അതിങ്ങനെ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ലെ? പിന്നെ എന്തായിരിക്കും സംഭവിക്കുക? സ്വാഭാവികമായിട്ടും അവിടുത്തെ ആൾക്കാര് പ്രതികരിക്കും അല്ലെ? സ്വാഭാവികമായിട്ടും അവിടുത്തെ ആൾക്കാർ പ്രതികരിക്കും അല്ലെ? അപ്പം ആ പ്രതികരിച്ച സിസ്റ്റം തന്നെ അവിടെ പല രീതിയിലുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ടേംസ് ആണ് ഇമ്പോർട്ടൻറ്റ്, ആ ടേംസ് നോക്കി വെക്കുക. ഒന്നാമത്തത് കേഡറ്റ്സ്. നമുക്കറിയാലോ, അറിയാവുന്നൊരു വാക്കല്ലേ കേഡറ്റ്സ്. അപ്പൊ ഈ കേഡറ്റ്സ് എന്ന് പറയുന്നത് റഷ്യയിലെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഡെമോക്രാറ്റുകളാണ്. അപ്പൊ കോൺസ്റ്റിറ്റ്യൂഷണൽ ഡെമോക്രാറ്റുകൾ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ഇപ്പൊ പറയുന്ന സിസ്റ്റം വെച്ചിട്ടാണ് അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുക. അതായത് ഭരണഘടനാപരമായ രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാർ, ഭരണഘടനാപരമായ ജനാധിപത്യ രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാർ.
ഈ പറഞ്ഞ രാജഭരണം പോയി വളരെ എന്താ ജനങ്ങൾക്ക് പ്രാതിനിധ്യമുള്ള ലിബറലായ, അതായത് സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുന്ന ഒരു പാർലമെന്ററി സിസ്റ്റം, ജനങ്ങൾ വോട്ട് ചെയ്ത് അവരെ ഭരിക്കാൻ വേണ്ടിയിട്ടൊരു സിസ്റ്റം ഉണ്ടാക്കിയെടുക്കണം. അതായിരുന്നു ഈ കേഡറ്റ് ഗ്രൂപ്പ് പറഞ്ഞിരുന്നത്. ഇനി ഇവരാര് ഭരണത്തിൽ വന്നു അല്ലെങ്കിൽ ഇവരാര് പിന്നീട് എല്ലാവരെയും നയിച്ചു എന്നുള്ളത് അവിടെ ഇരിക്കട്ടെ, ഇങ്ങനെ പല ഗ്രൂപ്പുകൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പം ആദ്യത്തെ എന്താ പറഞ്ഞത്? Cadet system. രണ്ടാമത്തത് സോഷ്യൽ റെവല്യൂഷണറീസ് എന്ന് പറയുന്നതാണ്. അപ്പൊ റെവല്യൂഷന്റെ ആൾക്കാരാണ് അല്ലെ? റെവല്യൂഷന്റെ ആൾക്കാർ എങ്ങനെയായിരിക്കും? കുറച്ച് വയലന്റ് ആയിരിക്കും അല്ലെ? അപ്പൊ അവര് ടെററായിട്ട് കുറച്ച് എന്താ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് കാര്യങ്ങൾ നേടിയെടുക്കണം. ഈ പറഞ്ഞ ഒരു എന്താ ഈ പറഞ്ഞ അക്രമത്തിന്റെ ഭാഷയിലൂടെ മാത്രമേ ഇവർക്ക് കാര്യം മനസ്സിലാവുള്ളൂ. അങ്ങനെ കാര്യം മനസ്സിലാക്കി കൊടുക്കണം എന്ന് വിചാരിച്ച ആൾക്കാരായിരുന്നു സോഷ്യൽ റെവല്യൂഷണറീസ് എന്ന് പറയുന്നത്. അത് കൂടുതലും സപ്പോർട്ട് ചെയ്തിരുന്നത് പീസൻസ് ആണ്, അതായത് നമ്മുടെ കർഷകരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരുന്നത്. അടുത്തൊരു ഗ്രൂപ്പാണ് സോഷ്യൽ ഡെമോക്രാറ്റ്. പേരിങ്ങനെയാണെങ്കിലും ഓക്കെ, ആ പേര് സൂക്ഷിച്ചു നോക്കുക, സോഷ്യൽ ഡെമോക്രാറ്റ്. അതായത് ഈ പറഞ്ഞ കമ്മ്യൂണിസത്തിനെ സപ്പോർട്ട് ചെയ്തിരുന്ന ആൾക്കാരാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ ഡെമോക്രാറ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ മാർക്സിസം എന്ന് പറയുന്ന ഐഡിയ അല്ലെ, നമ്മുടെ കാറൽ മാർക്സ് ഉണ്ടാക്കിയ മാർക്സിസം എന്ന് പറയുന്ന ഐഡിയയിൽ വിശ്വസിച്ചിരുന്ന ആൾക്കാരായിരുന്നു സോഷ്യൽ ഡെമോക്രാറ്റ്. ആ പേരൊന്നും നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കില്ല, പക്ഷെ നമുക്ക് ആ ഒരു ഐഡിയ വേണം. കാര്യം ഇനി ഇവരുടെ നാട്ടിലുണ്ടാവാൻ പോകുന്ന പാർട്ടിയും പിന്നീട് ഭരണത്തിൽ വരുന്നതുമൊക്കെ ഈ പറഞ്ഞ സോഷ്യൽ ഡെമോക്രാറ്റുകളാണ്. അപ്പം കേഡറ്റ് പറഞ്ഞു, സോഷ്യൽ റെവല്യൂഷണറീസ് പറഞ്ഞു, അടുത്തത് സോഷ്യൽ ഡെമോക്രാറ്റുകളാണ്. സോഷ്യൽ ഡെമോക്രാറ്റുകൾ എങ്ങനെയാണ്? അവർ മാർക്സിസ്റ്റ് ഐഡിയയിൽ വിശ്വസിച്ചിരുന്ന ആൾക്കാരായിരുന്നു, അതായത് കമ്മ്യൂണിസ്റ്റ് ഐഡിയകളിൽ വിശ്വസിച്ചിരുന്ന ആൾക്കാരായിരുന്നു. കമ്മ്യൂണിസ്റ്റ് ഐഡിയ എന്താണ്? തൊഴിലാളികളിലൂടെ തൊഴിലാളികളിലൂടെയാണ് വിപ്ലവം നടക്കേണ്ടത് അല്ലെ? അതായത് ഈ പറഞ്ഞ പീസൻസ് അല്ല, കർഷകരല്ല, തൊഴിലാളികളിലൂടെയാണ് വിപ്ലവം നടക്കേണ്ടത്. തൊഴിലാളികൾക്ക് കൂടുതൽ അധികാരം വേണം, തൊഴിലാളികൾക്ക് കൂടുതൽ അവകാശം വേണം അല്ലെ? എപ്പോഴും തൊഴിലാളി സൈഡിൽ നിന്ന് സംസാരിക്കുന്ന ഭാഷയായിരിക്കും ഈ പറഞ്ഞ മാർക്സിസ്റ്റ് ഐഡിയോളജിയിൽ വരുന്നത്. അപ്പം cadets, social revolutionaries, social democrat. അപ്പൊ ഇതിൽ ആരാണ് പിന്നീട് കൂടുതൽ പവർഫുൾ ആയത്? സോഷ്യൽ ഡെമോക്രാറ്റുകളാണ്. ഓക്കെ, അപ്പൊ അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നോക്കേണ്ടത് ഈ മാർക്സിസ്റ്റ് ഐഡിയോളജി എങ്ങനെയാണെന്ന്. അപ്പൊ നമുക്ക് അതിനാദ്യം അറിഞ്ഞിരിക്കേണ്ടത് ഈ മാർക്സിസ്റ്റ് ഐഡിയോളജി ഫോളോ ചെയ്തിരുന്ന അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് ജനങ്ങളെ പ്രേരിപ്പിച്ച ആൾക്കാർ ആരൊക്കെയാണെന്നാണ്. ഇത് നിശ്ചയമായും പഠിച്ചു വെക്കണം. ഉറപ്പായിട്ടും ഈ പേര് നമുക്കൊരു ഐഡിയ വേണം. ആരൊക്കെയാണ്? Maxim Gorky, Leo Tolstoy, Karl Marx and Engels. ഇത്രയും ആൾക്കാർ നമ്മുടെ എസ് സി ആർ ടിയിലുള്ളതാണ്. ഈ പേര് പഠിച്ചു വെക്കണം. അപ്പൊ മാർക്സിസ്റ്റ് ഐഡിയോളജിയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ ഇതിൽ പലരെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇനി കേട്ടിട്ടില്ലെങ്കിലും എന്താ ഇപ്പൊ കേട്ടോ, പഠിച്ചു വെച്ചോ. Gorky, Tolstoy, Marx and Engels. അപ്പൊ മാർക്സും ഏഗൽസും അത് അങ്ങനെ തന്നെ ഓർത്തു വെക്കണം. ടോൾസ്റ്റോയി, അയാളെ നമുക്ക് ഇനിയും അദ്ദേഹത്തെ നമുക്ക് ഇനിയും എന്താ പഠിക്കേണ്ടതുണ്ട്. അതുപോലെ മാക്സിം ഗോർക്കി. ഇവരെ ഇവരെല്ലാം ഈ മാർക്സിസ്റ്റ് ഐഡിയോളജി ഫോളോ ചെയ്തിരുന്ന ആൾക്കാരാന്ന് ഓർത്തു വെക്കുക. ഇനി എന്താണ് മാർക്സിസ്റ്റ് ഐഡിയോളജി? ഓക്കെ, നമുക്ക് നോക്കാം. അതായത് വർക്കേഴ്സ് അല്ലെ, ഞാൻ ഈ പറഞ്ഞ ലേബേഴ്സ്, ഇവരുടെ സുപ്രീമസിയാണ് ഏറ്റവും ഉന്നതമായ രീതിയിൽ ഇവർ പരിഗണിക്കുന്നത് വർക്കേഴ്സിനെയാണെന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, വർക്കേഴ്സിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക, അവരെയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള എന്താ ആ ഒരു പ്രൊഡക്ഷൻ സിസ്റ്റം, അതായത് മുതലാളിത്ത വർഗത്തെ വളരാൻ, അവരെ മാത്രം വളരരുത്, എല്ലാവരും ചേർന്ന് പോകണം എന്ന് പറയുന്നൊരു സാധനം. ഇനി അതുകൊണ്ട് തന്നെ വർക്കേഴ്സിന് അവകാശം വേണമെങ്കിൽ ഏ ഈ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ഉണ്ടായിരിക്കണമല്ലോ. തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കാൻ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ഉണ്ടായിരിക്കണം. അപ്പൊ ട്രേഡ് യൂണിയൻസ് വേണം. ഓക്കെ, അപ്പം സുപ്രീമസി ഓഫ് വർക്കേഴ്സ് ഉണ്ട്, ട്രേഡ് യൂണിയൻസ് ഉണ്ട്. ഇനി ഇവരിങ്ങനെ ചേർന്നുണ്ടാക്കിയ, ഇവരെല്ലാവരും കൂടെ ചേർന്നുണ്ടാക്കിയ പാർട്ടിയാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടി. ഇതൊന്നും അങ്ങനെ ചോദിക്കും എന്നല്ല, ബട്ട് നമുക്കത് അറിഞ്ഞിരിക്കണം അല്ലെ, എന്നാലേ നമുക്ക് ആ കഥ മനസ്സിലുണ്ടാവുള്ളൂ. Social democratic workers party. അപ്പൊ നിങ്ങൾക്ക് ആ സ്വഭാവത്തിൽ നിന്ന് ആ പേര് കിട്ടിയില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു ആ മൂന്ന് സെറ്റില് സോഷ്യൽ ഡെമോക്രാറ്റുകളാണ് പവറിൽ വന്നതെന്ന്. കൂടുതൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്തത് സോഷ്യൽ ഡെമോക്രാറ്റുകളെയാണ്. അപ്പൊ അവരാരായിരുന്നു? വർക്കേഴ്സ് ആയിരുന്നു. അവർ ചേർന്നൊരു പാർട്ടി ഉണ്ടാക്കി. കണക്ട് ആയില്ലേ? Social democratic workers party. ഇനി ഇവര് കൂടുതൽ സപ്പോർട്ട് ചെയ്തത് എന്താണ്? ആ മീൻസ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ആ സൊസൈറ്റിയുടെ സെൻട്രൽ സ്ട്രക്ചറിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മുടെ ഭൗതികമായ നമ്മുടെ ലാൻഡ്, നമ്മുടെ ഫാക്ടറി, നമ്മുടെ റിസോഴ്സസ്, ഇതെല്ലാം നമ്മുടെ സൊസൈറ്റിയുടെ സ്ട്രക്ചറിനെ നിയന്ത്രിക്കുന്ന കാര്യമാണ്. ഓക്കെ, അതായത് നമുക്ക് എത്ര ലാൻഡ് ഉണ്ട്, അവിടെ എങ്ങനെയാണ് ആ ഫാക്ടറീസ് പ്രവർത്തിക്കുന്നത്, നമുക്ക് എന്ത് റിസോഴ്സ് ആണുള്ളത്, അവിടെ ജീവിക്കുന്ന വർക്കേഴ്സിന്റെ ലൈഫ് എങ്ങനെയാണ്, ഇതെല്ലാം ചേർന്നിട്ടായിരിക്കും ആ സമൂഹം എന്താ അതിൽ അതിന്റെ ഒരു സ്ട്രക്ചർ നിർണ്ണയിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ അവ അതുണ്ടായി വരുന്നത് എന്ന രീതിയിലാണ് ഇതിന്റെ ഒരു ഐഡിയോളജി പോണത്. അപ്പൊ നമുക്ക് ഇത്ര ഓർത്താൽ മതി, Social Democratic Workers Party. Clear? And ഈ ഒരു നാല് പേരുടെ പേര്, ഇവര് ഈ മാർക്സിസ്റ്റ് ഐഡിയോളജിയിൽ വിശ്വസിച്ചിരുന്ന ആൾക്കാരായിരുന്നു. ഇവരെ പറ്റി നമുക്ക് ഇനിയും ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാനുണ്ട്. ഓക്കെ അല്ലേ? ഇനി ഈ സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടി, ഈ പാർട്ടി ഉണ്ടായത് എയ്റ്റീൻ നയൻറ്റി എയ്റ്റിലാണ്. ഓക്കെ, എയ്റ്റീൻ നയൻറ്റി എയ്റ്റിലാണ്. കുറച്ചു കാലം കഴിയുമ്പോൾ ഇവരിൽ തന്നെ രണ്ട് വിഭാഗമായിട്ട് മാറും. അതങ്ങനെയാണല്ലോ അല്ലെ? എല്ലാം ഉണ്ടായി ഒന്ന് വളർന്നു വരുമ്പോഴത്തേക്ക് ഇതിൽ രണ്ട് ആശയങ്ങളും പല ആശയങ്ങളും ഉണ്ടാവും അല്ലെ? അപ്പം ഇതിൽ രണ്ട് രീതിയിലുള്ള ആശയങ്ങൾ ഉണ്ടാവുകയും ഈ പാർട്ടി രണ്ടായിട്ട് പിളരുകയും ചെയ്തു. അപ്പം നയൻ not ത്രീയില് അല്ലെങ്കിൽ നയൻറ്റീൻ not ത്രീയില് ഈ പാർട്ടി സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പൊ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഇത് രണ്ടായി മാറുന്നതാണ് മെൻഷെവിക്കും ബോൾഷെവിക്കും. പണ്ട് സ്കൂളിലൊക്കെ കേട്ട ഓർമ്മയെങ്കിലും ഉണ്ടാവും അല്ലെ? മെൻഷെവിക്കും ബോൾഷെവിക്കും അത് റഷ്യൻ റവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇത് നമുക്കൊരു കുഞ്ഞ് ഐഡിയ ഉണ്ടാവും അല്ലെ? അപ്പം ഇതെന്താണ് ഇനി അത് നമുക്ക് ക്ലിയർ ആക്കിയിട്ട് പോണം. ഇനി ഒരിക്കലും ഇത് മറന്നു പോകരുത്. ഇത്രയേ ഉള്ളൂ. ബോൾഷെവിക്, ഒരു ബോൾ എങ്ങനെയായിരിക്കുക? ബോൾ എപ്പോഴും ഫുൾ ആണല്ലേ? ഒരു മൊത്തം റൗണ്ടിനല്ലേ നമ്മൾ ബോൾ എന്ന് വിളിക്കുക. അപ്പോ എപ്പോഴും ഭൂരിപക്ഷം വരുന്ന പാർട്ടിയാണ്, അല്ലെങ്കിൽ ഭൂരിപക്ഷം എന്നാണ് അതിന്റെ അർത്ഥം, മെജോറിറ്റി എന്ന് പറയുന്ന അർത്ഥമാണ് ബോൾ. അതായത് മൊത്തമായത് ബോൾ, ഏ ബോൾഷെവിക്. ഇനി മൈനോറിറ്റി കുറച്ച്, അതായത് എന്താ, ഏർ മറ്റേത് ഭൂരിപക്ഷമാണെങ്കിൽ ഇത് അതല്ലാതെ കുറഞ്ഞതായിരിക്കുമല്ലോ, അവരാണ് മെൻഷെവിക് എന്ന് പറയുന്നത്. അപ്പോ അതിന്റെ മൈനോറിറ്റിയാണ് മെൻഷെവിക് എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥമാണ് പറഞ്ഞത്. ഇനി സപ്പോസ് എന്താ ഒരു സ്റ്റേറ്റ്മെന്റ് രൂപത്തിലൊക്കെ വരുമ്പോ ഇതും കൂടെ ചേർത്ത് പറഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷൻ ആവരുത്. ബോൾ എപ്പോഴും കംപ്ലീറ്റ് ആണ്, അത് മെജോറിറ്റി എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്. അപ്പം ബോൾഷെവിക്കുകളുടെ ലീഡേഴ്സ് ലീഡർ ആയിരുന്നു ലെനിൻ എന്ന് പറയുന്നത്. ഓക്കെ, ബോൾഷ ഈ ലീഡേഴ്സിനെ മാറിപ്പോകരുത്. ഓക്കെ, ബി എൽ എന്നോർത്ത് വെക്കുക, ബോൾഷെവിക് ആയിരുന്നു ലെനിൻ എന്നോർത്ത് വെക്കുക. അല്ലെങ്കിലും നിങ്ങളൊരു കാര്യം ഓർത്ത് വെക്കുക, നമുക്കിപ്പം ഈ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് പി എസ് സി ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നു എന്ന് വെക്കുക. അപ്പൊ പി എസ് സി എന്തായിരിക്കും നോക്കുക? തെറ്റിക്കാനായിരിക്കും നോക്കുക അല്ലെ? ലെനിൻ റഷ്യൻ റവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് നമുക്ക് എപ്പോഴും അറിയാം. അതുകൊണ്ട് അവർ തരാൻ ചാൻസ് ഉള്ള പേരെന്തായിരിക്കും? അലക്സാണ്ടർ കെറൻസ്കിയുടെ പേരായിരിക്കും. അദ്ദേഹം ആ ഏതുമായിട്ട് ബന്ധപ്പെട്ടതാണ്? മെൻഷെവിക്കുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓക്കെ, അപ്പൊ രണ്ടിന്റെ ലീഡേഴ്സിനെ കിട്ടിയല്ലോ. മെൻഷെവിക്ക് അലക്സാണ്ടർ കെറൻസ്കി ആണ്, ബോൾഷെവിക്ക് ലെനിൻ ആണ്. ഓക്കെ, ബി എൽ ആണ്, ബി എൽ ആണ് connected, B L. Okay, Bolshevik Lenin ആണ്. ഇനി ഈ ലെനിന്റെ കൺസെപ്റ്റ് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാല് നമുക്ക് വേണ്ടത് ഒരു കൊച്ചു പാർട്ടിയാണ്. ഈ കൊച്ചു പാർട്ടി എങ്ങനെയായിരിക്കണം? എപ്പോഴും റെവല്യൂഷന് വേണ്ടി തയ്യാറായി നിൽക്കുന്ന ആൾക്കാരായിരിക്കണം. ആൻഡ് റെവല്യൂഷൻ നമുക്ക് നടത്തിയെടുക്കാൻ പറ്റും. അതായത് പെട്ടെന്നൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആ മാറ്റത്തിന് വേണ്ടി നമ്മൾ പ്രയത്നിക്കാൻ തയ്യാറായിരിക്കണം. അതിന് ആ ഉള്ള ആൾക്കാർ മതി, അവർ ചേർന്ന് ആ മാറ്റം ഉണ്ടാക്കിയെടുത്തേ പറ്റുള്ളൂ. മനസ്സിലായോ? അപ്പം ഇവര് പൊതുവിൽ ലേബേഴ്സിന്റെ പാർട്ടിയാണ്, നമുക്കറിയാം. അതിൽ തന്നെ പെട്ടെന്ന് കാര്യങ്ങൾ നടപ്പിലാക്കി എടുക്കണം, അത് നടപ്പിലാക്കി എടുക്കാൻ പറ്റും എന്ന് വിശ്വസിച്ച ആൾക്കാരായിരുന്നു ബോൾഷെവിക്. അതല്ല, ഇപ്പൊ നമുക്ക് അങ്ങനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്കിപ്പൊ എന്താ വേണ്ടേ? നമുക്കിപ്പൊ വേണ്ടത് ഒരു എന്താ ഇലക്ഷൻ വേണം, റിഫോംസ് വേണം. അല്ലാതെ നമ്മൾ സ്ട്രൈക്ക് ചെയ്ത് ഇത് മൊത്തം സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിപ്പോ തൽക്കാലം ഇതെങ്ങനെയാ ചെയ്യാൻ പറ്റുക? ഇപ്പൊ നിൽക്കുന്ന സിസ്റ്റത്തിനെ ഒന്ന് റിഫോം ചെയ്യണം, നമുക്ക് ഇലക്ഷൻസ് കൊണ്ടുവരണം, എല്ലാവർക്കും അവകാശങ്ങൾ കൊടുക്കണം എന്ന് വെച്ചാ ചുരുക്കം പറഞ്ഞാ ഈ ആ ഒരു ഡെമോക്രാറ്റിക് പാർട്ടിയിൽ തന്നെ, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ തന്നെ കുറച്ചൊന്ന് മൈൽഡ് വെർഷനിൽ പോയിട്ട് പതുക്കെ മാറ്റങ്ങളൊക്കെ മതി, ഏ പയ്യെ പയ്യെ മതി എന്ന് പറഞ്ഞത് മെൻഷെവിക്കും, അതല്ല നമുക്ക് ഉടനെ മാറ്റം വേണം, അത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുകയും ചെയ്യും എന്ന് പറഞ്ഞ വംശമായിരുന്നു എന്ത്? ഈ പറഞ്ഞ ലെനിന്റെ വശം. ഓക്കെ, അപ്പൊ അതാണ് മെൻഷെവിക്കും ബോൾഷെവിക്കും. ബോൾഷെവിക്ക് ബോള് പോലെയാണ്, കംപ്ലീറ്റ് ആണ്, മെജോറിറ്റി ആണ്, എല്ലാം പെട്ടെന്ന് വേണം. ആരുടെ പാർട്ടിയാണ്? ലെനിന്റെ പാർട്ടിയാണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അതിനി മാറിപ്പോവുകയേ ചെയ്യരുത്, കൃത്യമായിട്ട് ഓർത്തു വെക്കുക. മെൻഷെവിക്ക് അലക്സാണ്ടർ കെറൻസ്കിയുടെ പാർട്ടിയാണ്. ഓക്കെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വശം ചേർന്ന് സംസാരിക്കുന്ന പാർട്ടിയാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് ഈ പറഞ്ഞ ആ ഇത് ഒന്നും കൂടെ കൊടുത്തേക്കുന്നതേ ഉള്ളൂ. അലക്സാണ്ടർ കെറൻസ്കി മൈനോറിറ്റി മെൻഷെവിക് ആണ്. അതേപോലെ ആ ലെനിനും ട്രോ ട്രോട്ടസ്കിന്റെ കാര്യം കൂടെ ഓർത്തു വെക്കുക. അപ്പം ഈ ഒരു രണ്ട് പേര് ഓർത്തു വെക്കുക, ലെനിനും ട്രോട്ടസ്കിയും ബോൾഷെവിക്കുമായിട്ട് ബന്ധപ്പെട്ട പേരാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ലെനിനെ നമുക്ക് പെട്ടെന്ന് ഓർക്കാം, അതിന്റെ കൂടെ ഈ പറഞ്ഞ ട്രോട്ടസ്കിനെയും കൂടെ ഓർത്തു വെക്കുക, അദ്ദേഹവും ബോൾഷെവിക്കായിരുന്നു. ഓക്കെ, then ഇനി നമുക്ക് നോക്കേണ്ട കാര്യം എന്ന് വെച്ച്